എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ഞാൻ ഡെയിലി കുടിക്കാറുണ്ട്.
ആണോ?
ഡെയിലി കുടിക്കും.
ഇഷ്ടമാണോ അവൽ മിൽക്ക്?
ഇഷ്ടമാണ് അവൽ മിൽക്ക് ഇവിടുത്തെ സൂപ്പർ സൂപ്പർ സാധനം ഇവിടുത്തെ.
ഇവിടെ സൂപ്പറാണ്. മത്താപ്പൂ, കതിന, ചെറിയ തിരി, വലിയ തിരി, ഇതൊക്കെയല്ലേ വെടിക്കെട്ടിന്റെ പേരാണ്. ബെല്ലാരി, മതയാന, ബൂസ്റ്റ്. ഏവർക്കും നമസ്കാരം. ചങ്ങനാശ്ശേരി മസ്ജിദ് റോഡില് കയറി കഴിഞ്ഞാൽ ജ്യൂസിന്റെ ഒരു സ്ട്രീറ്റ് ആണെന്ന് പറയാം. നമുക്ക് അത്തരത്തിലുള്ള ഒരു കടയുടെ പേരും അത് തന്നെ, JUICE STREET. അതിലെ വെറൈറ്റീസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാം. ഇവിടെയും എനിക്ക് തോന്നുന്നൊരു 10, 80, 80 അല്ല, അതിൽ കൂടുതൽ വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. എല്ലാ ഷേക്കും ഉണ്ട്. ബനാന, ചിക്കു, കരിക്ക്, തണ്ണിമത്തന്, വാനില, അങ്ങനെ എല്ലാം മുന്തിരിയുടെ എല്ലാ ഐറ്റംസും ഉണ്ട്. വിലകളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വേണ്ടവർക്ക് വില അനുസരിച്ച് തന്നെ സെലക്ട് ചെയ്ത് കഴിക്കാം. ബദാം SHAKE 70 രൂപ കണ്ടോ, ഇങ്ങനെ എല്ലാം വിലയുണ്ട്. അവൽ മിൽക്ക്, അവൽ മിൽക്ക് ഇപ്പോൾ ഒരു സ്പെഷ്യൽ സാധനമായിട്ട് വരുമല്ലോ എല്ലായിടവും. 30 രൂപ. ജിയോ SHAKE 40, വാനില, ബൂസ്റ്റ് കുലുക്കി 20, അങ്ങനെ 20 രൂപ മുതൽ അങ്ങോട്ട് മേളിലോട്ട് 70, അങ്ങനെ 100, അങ്ങനെ പോകുന്നു വിലകൾ. ഇതാണ് എനിക്കിവിടെ അട്രാക്ഷൻ തോന്നുന്നത്. ഈ വള്ളം കാണുമ്പോൾ എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെടും. ആ ഒരു വള്ളത്തെ ഫ്രൂട്ട്സ് വെച്ചേക്കുന്നത്. ഇവിടെ ഈ JUICE STREET ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആ പേര് അനർത്ഥമായി. ഇവിടെ അങ്ങ് ജ്യൂസ് കടയുടെ ബഹളമാണ്. എന്തൊക്കെയാണ് നിങ്ങളുടെ സ്പെഷ്യൽ ഇവിടെ?
നമുക്ക് വരുന്ന സ്പെഷ്യൽ ലൈമിൻ്റെ കുറച്ച് സ്പെഷ്യലും ഉണ്ട്, പിന്നെ ഷെയ്ക്കിന് കുറച്ചും വരുന്നുണ്ട്.
ആ ലൈമിൻ്റെ എന്തൊക്കെയാണ് സ്പെഷ്യൽ?
ലൈമിൻ്റെ പറയുമ്പോൾ ഒത്തിരി കിടപ്പുണ്ട്, ഒത്തിരി ബോർഡിലാണ് കൂടുതൽ.
ഒത്തിരിയുണ്ട്. മൊത്തം എത്ര ഐറ്റം ആണ്? 100-100.
10-100 ലൈമുകളുണ്ട്. ജസ്റ്റ് ഈ ബോർഡ് തന്നെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് വിട്ട് നോക്കിയാൽ മതി, അപ്പം മനസ്സിലാവും ഒത്തിരി ഉണ്ട്.
ആ ഒത്തിരി ഉണ്ടല്ലേ? ഞാൻ കണ്ട്. ആ കുഴപ്പം.
ചിലപ്പോൾ ചില പേര് നമ്മൾ ചില ഷെയ്ക്കിൽ നമുക്ക് വരുന്ന Arabian monster, Thrissur vibe, Thrissur vibe, പിന്നെ ഓരോ
SHAKE എന്തൊക്കെയാ കൂടുതൽ വേണം? ആ തൃശ്ശൂർ വൈബ്. ആ നമ്മുടെ ഈ അപ്പുറം ഇപ്പുറമൊക്കെ കടക്കാർ ഓരോ പേരാണ്. നിങ്ങളെ എന്തായാലും സ്പെഷ്യാലിറ്റി എന്തെങ്കിലും ഉണ്ടോ ആ മേക്കിങ്ങിൽ?
ഞങ്ങളുടെ ഉണ്ട്, ഞങ്ങളുടേതായിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട്, അങ്ങനെ കൊടുക്കുന്നുണ്ട്.
സാധനങ്ങളുണ്ട്, ഉണ്ട്. അത് ട്രേഡ് സീക്രട്ടാ അല്ലേ?
ആ പുറത്ത് പറയാൻ പറ്റില്ല.
അല്ല, ചോദിക്കുന്നില്ല. അപ്പം ഇതെല്ലാം ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാധനം എന്താ ഇവിടുത്തെ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ എല്ലാവരും എല്ലാം മേടിക്കാറുണ്ട്.
വാങ്ങിക്കാറുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഒരു ചൂട് ഭയങ്കരമല്ലേ? അപ്പം നമുക്ക് ചൂടിന് ഇപ്പം നമ്മൾ ആ ആരോഗ്യത്തിന് ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും സാധനം ഉണ്ടോ അങ്ങനെ ചൂടിന്?
അത് ലൈം തന്നെയാണ് നമുക്ക് പോകുന്നത്, ലൈമാണ് പോകുന്നത്.
ലൈമാ കൂടെ പോകുന്നത് അല്ലേ?
SHAKE അങ്ങനെ കുടിക്കാറില്ല. ലൈമാ ഈ ചൂട് സമയത്ത് ഏറ്റവും കൂടുതൽ ലൈമാണ്.
ചൂട് ലൈമാ പോകുന്നത്. ഇപ്പം അപ്പുറത്തെ മാതിരി നിങ്ങൾക്ക് ലൈമിന് എന്താ സ്പെഷ്യൽ എന്തെങ്കിലും എന്താ പേരുണ്ടോ അങ്ങനെ?
ലൈമിന് കുറച്ച് വെറൈറ്റി ഉണ്ട്, നല്ല രീതിക്ക് വെറൈറ്റി ഉണ്ട്.
ആ ആ അല്ല, അത്യാവശ്യം ഒന്ന് പറയാം.
അത് ബോർഡിലാണ് അത്യാവശ്യം ജസ്റ്റ് ബോർഡ് നോക്കേണ്ട വരും, കാരണം കുറേ വെറൈറ്റി ഉണ്ട്.
കൂടുതൽ പോകുന്നത് വെറൈറ്റീസ് ഉണ്ട്.
അതുകൊണ്ടാ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യണമെന്ന് നോക്കിയിട്ട് ഞാൻ പറയാം.
ആ അല്ല, അതിൻ്റെ നിങ്ങളുടെ സ്പെഷ്യൽ കുലുക്കി ഏതൊക്കെയാണെന്ന് പറഞ്ഞത്?
ഇതേ ഈ ബോർഡ് നോക്കി.
ആ ഓക്കെ. മത്താപ്പൂ, കതിന, ചെറിയ തിരി, വലിയ തിരി, ഇതൊക്കെയല്ലേ വെടിക്കെട്ടിന്റെ പേരാണ്. ബെല്ലാരി, മതയാന, ബൂസ്റ്റ്. വെടിക്കെട്ടും അമ്പലമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പേര്
ഇത് എല്ലാം ഓടിച്ചു വിട്ട് നോക്കിയോ.
ഓടിച്ചു വിട്ട് കാണിക്കുക കേട്ടെ. ലസ്സി ആണല്ലോ ഉണ്ട്, മാങ്കോ, അത് പിന്നെ എല്ലായിടും ഉണ്ട്. മാങ്കോ, ബനാന, പൈനാപ്പിൾ അതൊക്കെ ഉണ്ട്. പിന്നെ റോസ് മിൽക്ക്, റെഡ് മിൽക്ക്. ആ ശരി.
അന്ന് പക്ഷെ ഓരോ ഇതാ ഫ്ലേവറാണ് വരുന്നത്.
ആഹാ, വേണ്ട കണ്ടോ, കരിക്കിൻ്റെ കണ്ടോ, PUBG squad, let's go, help school, enemies head.
പിന്നെ ഇത് പിന്നെ കരിക്കിൻ്റെ
അയ്യോ എനിക്ക് വയ്യ, ശത്രുക്കളെ മുന്നിൽ നിന്നൊക്കെ പറയുന്നത്. പിന്നെ ഫ്രൂട്ട് SHAKE കാണേണ്ട കുറേ ഉണ്ട്. ഏതായാലും ഇവിടെ ഇതൊരു ഈ മസ്ജിദ് ഈ റോഡിലെ ജ്യൂസിൻ്റെ ഒരു പ്രളയം തന്നെയാണെന്ന് വേണം പറയാൻ. അതായത് JUICE STREET എന്ന് പറയുമ്പോൾ ഇവിടെ ഉണ്ടല്ലേ, ഫലൂഡയുടെ കുറേ ഉണ്ട്, പായസമുണ്ട്, കോക്ടെയിൽ, കോക്കനട്ട് പോലെ ഐറ്റംസ് ആണ്. ഇല്ല, DQ എടുക്കുവാണ്. അതേണ്ട ഗ്ലാസ്സിലേക്ക് നാരങ്ങ ഒഴിച്ചു. പിന്നെന്തൊക്കെയാണ് ഇടുന്നത്? ഐസ്, മിക്സിയിൽ ഐസ് ഇട്ട് ഏതാണ്ടൊക്കെ അളന്ന് ഒഴിച്ചവർ. DQവിന് വേണ്ടി ഏതാണ്ട് ആ നീല സാധനം ഇതൊന്നും പറയുകയും ചോദിക്കുകയും ചെയ്യരുന്നാ പറഞ്ഞേക്കുന്നത്. ട്രേഡ് സീക്രട്ടാ. ജ്യൂസെല്ലാം അടിച്ചിട്ട് അവനെയും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു. ഇപ്പം ദാണ്ടെ പറഞ്ഞ സാധനമായെന്ന് തോന്നുന്നു. ഇനിയും വല്ലതും ഉണ്ടോ? ആ, വേറൊരു സാധനം കൂടെ ഉണ്ട്. പേരെങ്ങനെ?
രാഹുൽ
എങ്ങനെ DQ എങ്ങനെയുണ്ട്? ഇതാണ് സംഭവം DQ. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണുക. ആ, അപ്പൊ DQ എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
അടിപൊളിയാണ്. മൊന്ത മൊന്ത ഇവിടെയൊക്കെ ചങ്ങനാശ്ശേരിക്കാർക്കെല്ലാം മൊന്ത എന്നാ പറയുന്നത് കേട്ടോ. അതാണ് ഇവിടുത്തെ മൊന്ത. എന്നുവെച്ചാൽ ഒരു മൊന്തയുണ്ട് നാരങ്ങ വെള്ളം. ഒരു കുടിച്ചാലതൊന്ന് അറിയാം. അവൽ മിൽക്ക്, അവൽ മിൽക്കിന്റെ പരിപാടിയാണ് കണ്ടോ. അവലിട്ട് താഴെ എൻ്റെ ഷാർജയുടെ ഒരു സാധനം കണ്ടിട്ട് കപ്പലണ്ടി, ബദാമ, ഫ്രൂട്ടി ഫ്രൂട്ടി. ഇതാണ് സംഭവം. എങ്ങനെയുണ്ട്? പേരെന്തോ?
സഞ്ജയ്.
എവിടെ പഠിക്കുന്നത്?
ഞാൻ പുന്നപ്ര. എഞ്ചിനീയറിംഗ്.
എഞ്ചിനീയറിങ്. ഏതാ?
മെക്കാനിക്കൽ.
മെക്കാനിക്കൽ. അവൽ മിൽക്കാ അല്ലേ?
അവിടെ.
ആഹാ, അടിപൊളിയാണോ? എങ്ങനെയുണ്ട്?
ഞാൻ ഡെയിലി കുടിക്കാറുണ്ട്.
ആണോ?
ഡെയിലി കുടിക്കും.
ഇഷ്ടമാണോ അവൽ മിൽക്ക്?
ഇഷ്ടമാണ് അവൽ മിൽക്ക്. ഇവിടുത്തെ സൂപ്പർ സൂപ്പർ സാധനം ഇവിടുത്തെ കവിതെ അവൽ മിൽക്ക്.
ഇവിടെ സൂപ്പറാണ്, സൂപ്പറാണ്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്?
ബുർജൽ അറേബ്യ എന്ന് പറയുന്നത് സ്പെഷ്യൽ SHAKE.
ബുർജൽ അറേബ്യ കണ്ടോ? അറേബ്യയുടെ കണ്ടോ, ഭയങ്കര വലിയ ഗ്ലാസ് ആണ്. ഇത് എത്ര രൂപ ചാർജ് ചെയ്യുന്നത്? 100 രൂപ വരും. 100 രൂപ വരും അല്ലേ? ആ അതെ കണ്ടോ, അതിന്റെ സാധനം കണ്ടോ, ചെയ്യുന്ന കണ്ടോ, കളറൊക്കെ ആക്കി ഇങ്ങനെ ബുർജൽ അറേബ്യ. എടുക്കാം. ഒരു മിക്സഡ് ഫ്രൂട്ട്സും ഷേക്കും ഒക്കെ ചേർന്ന സാധനമാണ് ബുർജൽ അറേബ്യ.
SHAKE.
പിന്നെ മണ്ടയ്ക്ക് കണ്ട ഭയങ്കരമായിട്ട് ഐസ്ക്രീം. ബുർജൽ അറേബ്യ കഴിക്കുന്ന കപ്പിള് പേരെന്തായിരുന്നു?
പേര് നന്ദു,
നന്ദു. എവിടെ വീടെവിടാ?
കോട്ടയത്താണ്, പ്രോപ്പർ കോട്ടയം.
കോട്ടയം. ചങ്ങനാശ്ശേരി കറങ്ങാൻ വന്നാണ് വന്ന.
കറങ്ങാൻ വേണ്ടി വന്ന, ഇത് കഴിക്കാൻ വേണ്ടി വന്ന, ഇത് കഴിക്കാൻ വേണ്ടി തന്നെ വന്ന.
കണ്ടോ, ഇത് കഴിക്കാൻ വേണ്ടിയാണ് ബുർജൽ അറേബ്യ കണ്ടോ? അല്ല, ബുർജ് ഖലീഫ പറഞ്ഞ കേട്ടോ, നീളമുള്ള സാധനം ഇതുണ്ടോ, ഗ്ലാസ് കാണും അല്ലേ? രണ്ട് ഗ്ലാസിന്റെ വലിപ്പമുണ്ട്. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ചങ്ങനാശ്ശേരി വഴി പാസ് ചെയ്യുകയാണെങ്കിൽ PMJ കോംപ്ലക്സിലുള്ള ഈ ജ്യൂസ് വെറൈറ്റി കഴിക്കണമെങ്കിൽ JUICE STREET തന്നെ വരിക, ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾ ഇവിടെ വന്ന വെറൈറ്റി നൂറുകണക്കിന് വെറൈറ്റികളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്യുക.